നമസ്കാരം. Kozhikode നിന്ന് ഒന്നര വർഷം മുമ്പ് കാണാതായ wayanad ചെട്ടിമൂല സ്വദേശി ഹേമചന്ദ്രന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതികൾ കുടുംബത്തെ കബളിപ്പിച്ചത് കൊലപ്പെടുത്തിയ ആളുടെ ഫോൺ ഉപയോഗിച്ചായിരുന്നു. മിസ്സിംഗ് കേസായത് ആദ്യം ഈ കേസ് പോലീസ് അന്വേഷിച്ചു തുടങ്ങി. ഹേമചന്ദ്രന്റെ ഫോൺ പ്രതികൾ തുടർച്ചയായി ഉപയോഗിച്ച് ഇയാൾ ജീവനോടെ ഉണ്ട് എന്ന് തന്നെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്നിനാണ് ഇയാളെ കാണാനില്ലെന്ന പരാതി പോലീസിന് കിട്ടുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരുവിധ തെളിവുകളും കിട്ടിയിരുന്നില്ല. അതേസമയം പ്രതികളിൽ ഒരാളെ ഒരു മോഷണ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പിടികൂടിയിരുന്നു. അയാളിൽ നിന്ന് ചില സൂചനകളൊക്കെ പോലീസിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ഹേമചന്ദ്രന്റെ തിരോധാന വിവരം പുറത്തുവരാനിടയാക്കിയത്. ചെറുകിട ചിട്ടി നടത്തുന്നയാളായിരുന്നു hemachandran. ഇയാൾ കുറച്ച് ആളുകൾക്ക് പണം നൽകാനുണ്ടായിരുന്നു. ഇതിനിടയിൽ Kozhikode മെഡിക്കൽ കോളേജ് പരിസരത്തേക്ക് പ്രതികൾ ഹേമചന്ദ്രന്റെ പെൺസുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ചു. തുടർന്ന് അവർ ഹേമചന്ദ്രനെ ആളൊഴിഞ്ഞ വീട്ടിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഇദ്ദേഹം മരിച്ചു. തൊട്ടടുത്ത ദിവസം പ്രതികൾ മൃതദേഹം തമിഴ്നാട്ടിലെ ചേരമ്പാടിയിൽ വനത്തിൽ കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞത്. മൂന്ന് പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഹേമചന്ദ്രനെ കാണാതായ ദിവസം തന്നെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്തായാലും സംഭവ സ്ഥലത്ത് കേരള പോലീസും തമിഴ്നാട് പോലീസും ഡോഗ് സ്ക്വാഡും എത്തി ഇന്നലെ രാവിലെ തന്നെ പരിശോധന നടത്തിയിരുന്നു. പ്രതികളിൽ ഒരാളായ അജേഷാണ് ഹേമചന്ദ്രനെ കുഴിച്ചിട്ട സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തത്. വനത്തിനുള്ളിൽ നിന്നാണ് മൃതദേഹം പുറത്തെടുത്തത്. മൃതശരീരം കൂടുതൽ അഴുകിയിട്ടില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. റോഡിൽ നിന്ന് കിലോമീറ്റർ അകലെ വനത്തിനുള്ളിലാണ് മൃതദേഹം കുഴിച്ചിട്ടിരുന്നത്. നാലടിയോളം താഴ്ചയിൽ കുഴിച്ചിട്ടിരുന്ന മൃതദേഹം കുനിഞ്ഞിരിക്കുന്ന രൂപത്തിലായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. wayanad സ്വദേശികളായ പ്രതികൾ ജ്യോതിഷും അജേഷും കസ്റ്റഡിയിലാണ്. ഇവരിൽ ഒരാളായ അജേഷിനെയും കൂടെ കൊണ്ടുവന്നാണ് പോലീസ് മൃതദേഹം പുറത്തെടുത്തത്. ഇവിടം ചതുപ്പുനിലമായതിനാലും തണുപ്പ് കൂടുതലുള്ള സ്ഥലമായിരുന്നതിനാലും മൃതശരീരം കൂടുതൽ അഴുകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൃതദേഹം എളുപ്പം തിരിച്ചറിയാൻ സാധിച്ചു. എന്നാൽ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തി സ്ഥിരീകരണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. എന്തായാലും ചേരമ്പാടി വനമേഖലയിലെ നടപടികൾ പൂർത്തിയാക്കി പോലീസ് സംഘം മടങ്ങി. സാമ്പത്തിക തർക്കത്തെ തുടർന്നാണ് കൊലപാതകം എന്നാണ് സൂചന. വിദേശത്തേക്ക് കടന്ന നൌഷാദ് എന്നയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. നൌഷാദാണ് തട്ടിക്കൊണ്ടുപോകലിന് നേതൃത്വം നൽകിയതെന്നാണ് വിവരം. ബത്തേരി വിനോദ് ഭവനിൽ hemachandran Kozhikode മെഡിക്കൽ കോളേജിന് സമീപം മായനാട് മുണ്ടിക്കത്താഴത്തെ വീട്ടിലാണ് വാടകയ്ക്ക് കഴിഞ്ഞിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിന് പെൺസുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ച് മെഡിക്കൽ കോളേജിന് സമീപം എത്തിച്ച ഹേമചന്ദ്രനെ രണ്ടുപേർ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെ ഇയാളെ കാണാതായി.
ഇത് സംബന്ധിച്ച് ഹേമചന്ദ്രന്റെ ഭാര്യ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് Kozhikode മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹേമചന്ദ്രന്റെ കോൾ റെക്കോർഡും സംഭവവുമായി ബന്ധപ്പെട്ടവർ എന്ന് കരുതുന്നവരുടെ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വനത്തിൽ മൃതദേഹ ഭാഗം കണ്ടെത്തിയത്. ഹേമചന്ദ്രനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ഒട്ടേറെ ആളുകളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. അതിനാൽ തന്നെ പണം കടം കൊടുത്ത ആളുകൾ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ എന്നും പണം കൊടുക്കാനുള്ളവരിൽ നിന്നും സമ്മർദ്ദം കാരണം മാറി നിൽക്കുകയാണോ എന്നൊക്കെയുള്ള സംശയത്തിലായിരുന്നു പോലീസ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഹേമചന്ദ്രനെ പെൺസുഹൃത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയതാണെന്നും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടുപോയതാണെന്നും പോലീസ് കണ്ടെത്തി. ഇതിനെ തുടർന്ന് മാടാക്കര പനങ്ങാർ വീട്ടിൽ ജ്യോതിഷ് കുമാർ, വെള്ളപ്പന പള്ളുവാടി സ്വദേശി അജേഷ് ബി എസ് എന്നിവരെ പ്രതികളാക്കി കേസെടുത്തു. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള തമിഴ്നാട് അതിർത്തിയിലെ വനത്തിൽ പോലീസ് പരിശോധന നടത്തിയത്, മൃതദേഹം കണ്ടെത്തിയത്.